തൃശൂരിൽ ഒരിക്കൽ കൂടി പരാജയപ്പെട്ട സുരേഷ് ഗോപി പിന്നെയും അവിടെ നിന്നും മത്സരിച്ച് അവിടുന്ന് വിജയിച്ചു. ഇനി തൃശൂർ എനിക്ക് നിങ്ങൾ തരണം, ഈ തൃശൂർ ഞാനങ്ങ് എടുക്കുവാണ് എന്ന പഞ്ച് ഡയലോഗ് BJPക്കാരും ഏറ്റുപാടിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് മറ്റൊരു തദ്ദേശീയ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കവേ സുരേഷ് ഗോപി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി തൃശൂർ എടുത്തതല്ല കട്ടതാണ് എന്ന് തെളിയിക്കുന്ന രേഖകളും മാധ്യമങ്ങൾ പുറത്ത് എറിയുകയാണ്. അതിനിടയിലാണ് കൂനിന്മേൽ കുരു എന്ന പോലെ ഞങ്ങൾ 60,000 വോട്ട് കട്ടു, തടയാൻ കഴിയാതിരുന്ന LDFും UDFും പോയി തൂങ്ങിച്ചാകുന്നതാണ് നല്ലതെന്ന് K സുരേന്ദ്രന്റെ വക ഒരു വെല്ലുവിളി. അത് സത്യത്തിൽ വീഴാൻ നിന്നവനെ തള്ളിയിട്ടതുപോലെയായി. സുരേന്ദ്രന്റെ ഈ ഡയലോഗ് ഏറ്റുപിടിച്ചിരിക്കുകയാണ് മുന്നണികൾ. ഇവിടെയാണ് BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് കൂടുമാറിയ സന്ദീപ് വാര്യരുടെ വാക്കുകൾക്ക് ഏറെ പ്രസക്തിയാവുന്നത്. ധൈര്യമുണ്ടെങ്കിൽ BJP കോട്ടയെന്ന് നിങ്ങൾ മെനഞ്ഞുണ്ടാക്കിയ തൃശൂരിൽ സുരേന്ദ്രൻ മത്സരിക്കണമെന്നതാണ് സന്ദീപിന്റെ വെല്ലുവിളി. ഇത് ചില്ലറ വെല്ലുവിളിയൊന്നുമല്ല. കാരണം അഥവാ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് മത്സരിച്ച് തോൽക്കുന്ന സുരേന്ദ്രനെ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാം തൃശൂർ സുരേഷ് ഗോപി എടുത്തത് എങ്ങനെയാണെന്ന്. തൃശൂരിൽ സുരേന്ദ്രൻ നിന്നാൽ നിങ്ങളെ അടപടലം പൂട്ടാൻ കോൺഗ്രസ് ഉണ്ട് എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം സുരേന്ദ്രന്റെ ആണത്തം ചോദ്യം ചെയ്തും സന്ദീപ് വാര്യർ എത്തിയിരുന്നു. എന്തിനാണ് സുരേന്ദ്ര വേറെ ആളുകളുടെ പേര് പറയുന്നത്? സുരേന്ദ്രനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആണത്തമുണ്ടെങ്കിൽ ചങ്കൂറ്റമുണ്ടെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ടൗൺ മണ്ഡലത്തിൽ വന്ന് മത്സരിക്കുക. കോൺഗ്രസ് നിങ്ങളെ പരാജയപ്പെടുത്തും, UDF നിങ്ങളെ പരാജയപ്പെടുത്തും. സുരേന്ദ്രൻ ആ ഹെലികോപ്റ്റർ ഒന്ന് തിരിച്ച് തൃശൂർ ലാൻഡ് ചെയ്യണം. കേരളം മുഴുവൻ നടന്ന് പറന്ന് മത്സരിച്ചതല്ലേ, ഇനി തൃശൂർ കൂടിയല്ലേ ബാക്കിയുള്ളൂ. ഇവിടെ കൂടി മത്സരിക്കുക, ഞങ്ങൾ തോൽപ്പിച്ചു വിട്ട് കാണിച്ചു തരാം. കോൺഗ്രസ് പ്രസ്ഥാനം ഒന്നിച്ചു നിന്ന് UDF ഒറ്റക്കെട്ടായി തൃശൂർ പിടിച്ചെടുക്കാൻ പോവുകയാണ്. ഇതാണ് സന്ദീപ് വാര്യറിന്റെ വാക്കുകൾ. പാർട്ടി ഫണ്ട് അടിച്ചു മാറ്റുന്ന കാര്യമാണെങ്കിലും കള്ളവോട്ട് വോട്ടർ പട്ടികയിൽ ചേർക്കുന്ന കാര്യമാണെങ്കിലും അതുപോലും വൃത്തിക്ക് ചെയ്യാൻ കഴിയാത്ത സാധനങ്ങളാണ് തൃശൂരിലെ BJP ഓഫീസിലിരിക്കുന്നത്. തൃശൂർ വ്യാപകമായി കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെന്നും വസ്തുതയാണെന്നും പൊന്നാനിയിൽ നിന്നും ആലത്തൂരിൽ നിന്നും ചാലക്കുടിയിൽ നിന്നും ഒക്കെ പതിനായിരക്കണക്കിന് കള്ളവോട്ടുകൾ കൊണ്ടുവന്ന് ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു വെക്കുകയാണ്. തന്റെ ആയുധമായ നാക്ക് കൊണ്ട് കൂരിരുട്ടിനെയും കീറിമുറിക്കുന്ന തരത്തിലായിരുന്നു സന്ദീപ് വാര്യരുടെ വെല്ലുവിളി. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഞാൻ ഇന്നലെ തൃശ്ശൂരിൽ ഒരു വാരിക്കുഴി കുത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. രാവിലെ നോക്കുമ്പോ അതിലൊരു ആന പെട്ട് കിടക്കുന്നുണ്ട്. ചെന്ന് നോക്കുമ്പോ മോഴയാണ്. ആനയുടെ പേര് സുരേന്ദ്രൻ എന്നാണ്. കഴിഞ്ഞ ദിവസം വലിയ വെല്ലുവിളിയായിരുന്നു. തൃശ്ശൂരിൽ ഞങ്ങൾ 60,000 കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, 60,000 കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തൂടെ എന്നാണ് കേരള പൊതുസമൂഹത്തോട് സുരേന്ദ്രൻ എന്ന് പറയുന്ന BJPയുടെ നേതാവ് ചോദിച്ചത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജനാധിപത്യത്തെയും നമ്മുടെ തെരഞ്ഞെടുപ്പുകളെയും നമ്മുടെ അത് പവിത്രമായി കരുതുന്ന നമ്മുടെ വോട്ടർ പട്ടികയെയും മലീമസമാക്കിയതിനു ശേഷം കേരളത്തിലെ രാജ്യത്തെയും പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്ന നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കേരളത്തിലെ പ്രബുദ്ധ ജനത അതിന് മാപ്പ് തരാൻ പോകുന്നില്ല. അതുകൊണ്ട് സുരേന്ദ്രനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുരേന്ദ്രൻ പറഞ്ഞത് ശോഭയെ മത്സരിപ്പിക്കുന്നതാണ്, മറ്റേ എനിക്ക് പകരം രമൺ ഗോദായിലേക്ക് ഇറങ്ങുന്നു പറയുന്നത് പോലെ. അപ്പോ സുരേന്ദ്രനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചങ്കൂറ്റമുണ്ടെങ്കിൽ സുരേന്ദ്രൻ തൃശ്ശൂരിൽ മത്സരിക്കണമെന്ന്. ഞാൻ ഉറപ്പ് നൽകുന്നു, തൃശ്ശൂരിലെ കോൺഗ്രസ്, തൃശ്ശൂരിലെ UDF BJPയെ അതിന്റെ മടയിൽ തന്നെ പരാജയപ്പെടുത്തും. ഒരു തർക്കവും വേണ്ട. ആ വെല്ലുവിളി ആവർത്തിക്കുകയാണ്. മാധ്യമങ്ങളുടെ മുൻപിൽ വെച്ചിട്ടാ പറയുന്നത്, ആ വെല്ലുവിളി ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് സുരേന്ദ്രൻ ധൈര്യമുണ്ടെങ്കിൽ തൃശ്ശൂരിൽ മത്സരിക്കാൻ വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭ്യർത്ഥന, ഞങ്ങളുടെ ആവശ്യം. പ്രിയപ്പെട്ടവരെ, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനം.